നമ്മളൊരു കൂട്ടുകാരന്റെ ഒരു കഥ ഉണ്ട്. കൂട്ടുകാരന്റെ ഒരു അവന്റെ ഒരു ആഗ്രഹമാണത്.
ഉം.
പക്ഷെ ഈ ആഗ്രഹത്തോട്ടുള്ള ഒരു വഴി പറയാം. ഈ ആഗ്രഹത്തിനുള്ളൊരു കാരണം പറഞ്ഞാ, ഇവൻ ഇവനും പിന്നെ ഇവന്റെ ഒരു കുട്ടിയുണ്ട്. ഇവര് വീടിന്റെ അടുത്തന്നെയാണ് താമസം. ഇവനും ഇവന്റെ കുട്ടിയും തമ്മിൽ വലിയ ഇഷ്ടത്തിലാണ്. നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ആ ഇഷ്ടം അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ ഇങ്ങനെ ഇരിക്കെ ഇവര് ഒരു ദിവസം ബ്രേക്കപ്പ് ആയി. കാരണമൊന്നും നമുക്കും അറിയില്ല. ബ്രേക്കപ്പ് ആയ കാര്യം എല്ലാവരും അറിഞ്ഞ്, ഇഷ്ടത്തിലായ കാര്യം അറിയാൻ പോലെ ബ്രേക്കപ്പ് ആയ കാര്യം എല്ലാവരും അറിഞ്ഞു.
ഉം.
പക്ഷെ ഇ- ഇപ്പൊ ഇവന്റെ ഒരു പേടി എന്താന്ന് വെച്ച് കഴിഞ്ഞാ, ഇവളുടെ കല്യാണം ആയിരിക്കുമല്ലോ ആദ്യം ഉണ്ടാവുക. പിന്നെ ഇവളുടെ കല്യാണത്തിന് എങ്ങനെ പോയാലും ഇവനെ വേണം. കാരണം ഇവരെ ആ, അച്ഛന്മാരും എല്ലാവരും നല്ല കൂട്ടുകാരാ തോന്നണം. ആ കൂട്ടുകാരാണെന്നാ പറഞ്ഞത്. അതുപോലെ നാട്ടുകാർക്കും അറിയാം, അതുപോലെ കൂട്ടുകാർക്കും അറിയാം. ഇവളുടെ കല്യാണത്തിന് ഇവനെ എന്തായാലും വിളിക്കുകയും ചെയ്യും, ഇവൻ പോവുകയും ചെയ്യും. പോയി കഴിഞ്ഞാൽ പ്രശ്നം എല്ലാവരും അവനെ ഊക്കി ഉറപ്പുള്ളൊരു കാര്യമാണ്.
ഉം. സ്വന്തം പെണ്ണാണ്.
അന്നേരം ഇവന്റെ ഒരു ആഗ്രഹം പറഞ്ഞാണ്. ഇവന്റെ ഒരു ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാ, എനിക്ക് അവളുടെ കല്യാണത്തിന് മുന്നേ നല്ലൊരു ജോലി, നല്ലൊരു പെണ്ണെ സെറ്റാക്കണം. അപ്പൊ അതവന്റെ ഒരു ജീവിതാഭിലാഷം പോലെ എന്നോട് പറഞ്ഞു.
ഉം. അല്ലെങ്കിൽ നാണം കെടും.
ഇല്ലേ നാണം കേടും ഉറപ്പാ. ഓ, ആ ഒരു ഭീതിയിലാ അപ്പളി ഇരിക്കുന്നത്.
ഉം.